ആംബുലൻസുകൾക്ക് തോന്നിയതുപോലെ നിരക്കിടാക്കുന്നു എന്ന പരാതി പരിഹരിക്കാൻ താരിഫ് ഏർപ്പെടുത്തി. മിനിമം ചാർജും കിലോമീറ്റർ ചാർജും വെയിറ്റിംഗ് ചാർജും പ്രഖ്യാപിച്ചു. വണ്ടിയുടെ സൗകര്യത്തിന് വലിപ്പത്തിനും അനുസരിച്ചാണ് നിരക്കുകൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്.
ആംബുലൻസുകൾ തോന്നിയതുപോലെ നിരക്കീടാക്കുന്നു എന്ന പരാതി വ്യാപകമായിരിക്കെയാണ് ഗതാഗത വകുപ്പ് ആംബുലൻസുകൾക്ക് താരിഫ് ഏർപ്പെടുത്താൻ തീരുമാനമെടുത്തത്. മൂന്ന് കാറ്റഗറികളായി തിരിച്ചാണ് ആംബുലൻസുകൾക്ക് താരിഫ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. വെന്റിലേറ്റർ സൗകര്യമുള്ള എയർ കണ്ടീഷൻഡ് ആംബുലൻസിന് 2500 രൂപ മിനിമം ചാർജായി 10 കിലോമീറ്ററിന് ഈടാക്കും. തുടർന്ന് വരുന്ന ഓരോ കിലോമീറ്ററിനും അധിക ചാർജായി 50 രൂപയാണ് നൽകേണ്ടത്. എന്നാൽ വെന്റിലേറ്റർ ഇല്ലാത്തതും ഓക്സിജൻ സൗകര്യമുള്ളതുമായ സാധാരണ എയർ കണ്ടീഷൻഡ് ആംബുലൻസിന് 1500 രൂപയാണ് നൽകേണ്ടത്. അധിക കിലോമീറ്ററുകൾക്ക് 40 രൂപ വീതം നൽകണം. വെയിറ്റിംഗ് ചാർജായി 200 രൂപ ഈടാക്കും. ആദ്യ മണിക്കൂറിന് വെയിറ്റിംഗ് ചാർജ് ഉണ്ടാകില്ല. ചെറിയ ഓംനി സൈസ് എസി ആംബുലൻസിന് 800 രൂപയാണ് മിനിമം നിരക്ക്. വെയിറ്റിംഗ് ചാർജ് ആദ്യ മണിക്കൂറിന് ശേഷം 200 രൂപ വീതം ഓരോ മണിക്കൂറിനും ഈടാക്കും. അധിക കിലോമീറ്ററിന് 25 രൂപയാണ് ഈടാക്കുന്നത്. നോൺ എസി വിഭാഗത്തിൽപ്പെട്ട ചെറിയ ആംബുലൻസുകൾക്ക് 600 രൂപയാണ് മിനിമം ചാർജ്. വെയിറ്റിംഗ് ചാർജ് 150 രൂപയാണ് ഓരോ കിലോമീറ്ററിനും ഈടാക്കുന്നത്. അധിക കിലോമീറ്ററിന് 20 രൂപയും ചാർജായി ഈടാക്കും.
ലോകോത്തര നിലവാരമാർന്ന ഇന്റീരിയർ ഫർണിഷിംഗിന് രാജകീയ പ്രൗഢിയേകുവാൻ ആധുനിക രീതിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോറൂം ചേർക്കോട്ട് ഫർണിഷിംഗ്. 6000 സ്ക്വയർ ഫീറ്റിൽ ആയിരക്കണക്കിന് ഡിസൈനുകളിലായി പ്രമുഖ ബ്രാൻഡുകളുടെ കർട്ടൻസ്, ഫർണിഷിംഗ്സ്, മാട്രസ്, ഫ്ലോർ മാറ്റുകൾ, ബ്ലൈൻഡ്സ്, വേസസ് ആൻഡ് ഫ്ലവേഴ്സ് എന്നിവയുടെ ഏറ്റവും ഗുണമേന്മയാർന്ന ശേഖരം ചേർക്കോട്ട് ഫർണിഷിംഗ്സിൽ മാത്രം. കസ്റ്റമേഴ്സിന് വേണ്ടി പ്രത്യേകം car parking.
Chekode Furnishings, Bypass Road, Thodupuzha, Perumbavoor, Thrissur, Angamaly.
An assortment for all your needs.